അത് പിന്നെ ആയുഷ്മാൻ ഭാരതിന്റെ ഇൻഷുറൻസ് എത്ര ക്ലാസ്സിലാണിപ്പോ പഠിക്കണത് എന്തൊക്കെയാണ് വേറെ വിശേഷം സ്കൂളില്ല അല്ലേ എല്ലാരും അങ്ങനെ പോവണ്ട പിന്നെ വിളിക്കലില്ലേ മഹേഷ് വിളിക്കലില്ലേ വിളിച്ചിട്ട് അതെ അതെ പറഞ്ഞു റേഞ്ച് പ്രോബ്ലം ഞാൻ അതിലടക്കൊന്നോട് വരണം എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വരണ്ട ഒരു അല്ല നിന്റെ വാട്സപ്പ് നമ്പർ മാറിയിണ്ടാ അവസ്ഥ അറിയാ മറ്റേ ഞാൻ രാത്രി നോക്കുമ്പോ എപ്പോഴും ഓൺലൈനിൽ കാണലുണ്ടേ ആരേനെട്ടാണ് ഈ ചാറ്റ് നിങ്ങക്ക് രാത്രി നോക്കാലോ എന്താ വേറെ വിശേഷം ഒന്നും ഇല്ലല്ലോ പൈസ എന്തെങ്കിലും ആവശ്യം ഉണ്ടാ ഇല്ല പൈസ എന്താണെങ്കിലും ചോദിച്ചോട്ടോ എന്നോട് പറയാറുണ്ട് എന്തേലും എന്താവശ്യം കാണാൻ കാണാം ശരി എന്നാ പിന്നെ എന്റെ നമ്പർ ഹായി വിടത്താ പുതിയ നമ്പർന്ന് ആയിക്കോട്ടെ മഹേഷേട്ട വിളിക്കണ്ടല്ലോ ഹലോ ഹലോട്ടാ പറയാറങ്ങി എന്തത്ര നേരം വൈ വിളിക്കാന് അല്ല ക്ഷീണന്ന് പറഞ്ഞു എന്തായാലും പോയൊന്ന് ചെക്ക് കേട്ടാ നിങ്ങൾ ആ കാര്യം അറിയാലോ പെട്ടെന്നായിരുന്നു അപ്പൊ ആവാ സുകുമാരിച്ചൊരു അവസ്ഥ എന്ത് പറയാനാവസ്ഥ കെട്ടിയും മരിച്ച പെണ്ണിന്റെ അവസ്ഥ പ്രത്യേകിച്ച് പറയണ്ടോ എല്ലാം കഴിഞ്ഞില്ലേ പിന്നെ ഞാനിന്ന് നമ്മടെ സന്തോഷേട്ടല്ലേ ആ സന്തോഷനെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാന് കുട്ടിനെയും കൊണ്ട് ആധാറ് ശരിയാക്കി പോയി തിരിച്ചു വരുമ്പോഴാ കണ്ടേ വാടകയൊന്നും ചോദിച്ചില്ല ജസ്റ്റ് ഒന്ന് സംസാരിച്ചു അല്ല ഇങ്ങളെ വിവരങ്ങളൊക്കെ ചോദിച്ചു അങ്ങനെയൊക്കെ തന്നെ ഉം പിന്നെ നമ്പർ മാറി എന്ന് പറഞ്ഞിട്ട് നമ്പറിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ആ അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒരു ഹായ് വിട്ടു എന്റെ പുതിയ നമ്പർ പുള്ളി എടുത്തില്ല അത്ര പുള്ളി പറയണേ കെട്ടോൻ കെട്ടിയോന്മാര് കളിഫിലുണ്ടാവുമ്പോ പെണ്ണുങ്ങൾ ഇങ്ങനെ നമ്പർ മാറിക്കൊണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നല്ലെന്ന് കഴിക്കാൻ മറക്കണ്ട ശ്രദ്ധിക്കണേ നിങ്ങളെന്താ രാവിലെന്ന് വിളിക്കാ രാവിലെ തന്നെ അല്ലത്തൂരിന്റെ പണിയാണ് അറിയില്ല അഞ്ചര മണിക്ക് അഞ്ചര മണിക്കാണ് ഭക്ഷണം കൊണ്ടില്ല ഉച്ചക്ക് കഴിക്കണ്ടേ അപ്പൊ ആയിട്ടുണ്ടാവും പിന്നെ നേരത്തെ പെട്ടെന്ന് സീറ്റ് കൊടുക്കില്ലെങ്കിട്ടായിട്ടായിട്ട് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല ആ അവൻ കിടന്നു അവന് കിടന്നിട്ടുണ്ട് ശരി എന്നാ ഞാൻ വിളിക്കാം സന്തോഷ്ടേരത്ത് എന്താണോ ഞാൻ ആണോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേ ഭയങ്കര ആണല്ലോ ആ മഹേഷൻ വിളിച്ചോണ്ടിരിക്കുന്നു മഹേഷി ഒന്നും കഴിഞ്ഞില്ല മഹേഷൻ തന്നെയാണോ അതെ അതെ മഹേഷേട്ടനല്ലാണ്ട് നമ്മളെ രാജവർത്താനം പറയുന്നത് വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നേ അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കയായിരുന്നു അവിടെ പോയതാണ് കാണാൻ തോന്നി മക്കളൊക്കെ എന്താഴിയൊക്കെ ആ ഞങ്ങൾ എട്ടുമണിയൊക്കെ ആവുമ്പോ ഭക്ഷണം കഴിക്കും ഏട്ടനൊന്നും ഇവിടെ ഇല്ലല്ലോ ഭക്ഷണം കഴിക്കും പിന്നെ വേറെന്തൊക്കെയാ ശേഷം ഞാൻ വാട്സപ്പിൽ എത്ര മെസ്സേജ് അയച്ച ണോ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല അതല്ലോ അങ്ങനെയൊന്നല്ലോ ഞാൻ ഫുൾ ടൈം ഈ ഓൺലൈനിൽ മറന്നു ഞാൻ പച്ചലായിട്ടും ഞാനാ ശ്രദ്ധിച്ചിട്ടില്ല എന്തെങ്കിലും ഏട്ടന എപ്പോഴെങ്കിലും അയക്കുമ്പോ ഒന്ന് വാട്സാപ്പിൽ പോവാറുള്ളൂ പുലർച്ചെ രണ്ടര മണിക്കൊക്കെ ഓൺലൈനിൽ ഉണ്ടാവുണ്ടല്ലോ കാര്യം ഞാനോ ആ പിന്നെ ആരും ഞാനാ പുലർച്ചെ ചില ദിവസങ്ങള് ഒരു മണി വരെയൊക്കെ വിളിക്കും അല്ലാണ്ട് നിങ്ങള് വിളിച്ചു പറയാൻ മാത്രം എന്താ പത്ത് പന്ത്രണ്ട് കൊല്ലായാലും കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ സംസാരിക്കാണ്ടിരിക്കോ നിങ്ങള് പ്രവാസികള് എപ്പോഴെങ്കിലൊക്കെ പൂക്കൊള്ളുല്ലേ വർഷത്തിലരിക്കുമ്പോ എങ്ങനെ ഇതിങ്ങനെ സഹിച്ചു നിക്കണ് ഏ ഭാര്യമാരുടെ വേദന അല്ലെങ്കിൽ പ്രവാസിയുടെ മെസ്സേജൊക്കെ അയക്കണെന്ന് വരുന്നതൊക്കെ ഒരു മൈൻഡ് ചെയ്യാത്ത കാര്യത്തില് ഞാൻ എന്ത് ശ്രദ്ധിച്ചില്ലാന്ന് ഒരാളൊരു മെസ്സേജ് അയക്കുമ്പോ നമുക്ക് മനസ്സിലാവാനിട്ടൊന്നല്ല ഒന്നുമില്ല നമ്മളെ വീട്ടിലോടും നിങ്ങള് വാടകയ്ക്ക് താമസിക്കുന്നത് അഞ്ചാറു മാസം വാടകയുണ്ട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ ഏ അതല്ല ഞാൻ ഏട്ടനോട് പറഞ്ഞു ചേട്ടൻ ചെല് പകല പകല് ഞാൻ മാന്യതയോടെ പറഞ്ഞു കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിലായിരിക്കും താമസിക്കേണ്ടത് പക്ഷെ അതൊന്നും നോക്കണ്ട അതൊന്നും നോക്കണ്ട എന്റെ വീട്ടിലാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിലാണോ നോക്കണ്ട അതൊരു പ്രശ്നേ അല്ല ഞാൻ എല്ലാത്തിനും ഓക്കെ ഈ ഒന്നും ആരും അറിയാതെ ഒന്ന് സഹകരിച്ചാ മതി ആരും അറിയാൻ പോണില്ല കുടുംബം ഇതൊരു തോന്നിയാസ ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതൊക്കെ തന്നെയാണ് പ്രവാസികളുടെ ഭാര്യ അവർക്ക് എന്തായാലും അത് ഞങ്ങളായി ഞങ്ങളുടെ പാടായി ഞങ്ങള് കെട്ടിയന്മാരായി ഓ പിന്നെ അറിയാത്ത പ്രവാസികളുടെ ഭാര്യമാര ഈ എന്തിനെ പണങ്ങള് ഇതൊക്കെ ഒരു രസല്ലേ സന്തോഷ്ടവിടെ അടിച്ചിറക്കാത്തത് അങ്ങനെയൊന്നും പറയലേ ഇത് ഒരൊറ്റ തവണ അറിയുന്നില്ല ആരും അറിയില്ല ഇത് ആരും അറിയാൻ പോണില്ല ഇനി ഒന്ന് സഹകരിച്ചാ പോലെ ഇത് മഹേഷ് അറിയില്ല എനിക്ക് പറയാതിരുന്നാൽ മതി എന്റെ വീട്ടിൽ ഞാൻ ആരോടും പറയില്ല എന്റെ സുഹൃത്തുക്കളും ആരും അറിയുന്നില്ല എല്ലാ ആണുങ്ങളെ പോലെയും ഞാൻ നാട് മുഴുവൻ നടന്ന് പറയണ ആളൊന്നല്ല സന്തോഷ്ടാ നിർത്ത് നിങ്ങളെ കുറിച്ച് എന്റെ ഭർത്താവിന്റെ അടുത്ത് എന്താ ചിത്രം നിങ്ങൾക്ക് വലുതും അറിയോ എന്റെ ഭർത്താവ് എനിക്ക് അയച്ച മെസ്സേജ് അത് നിങ്ങള് കേട്ട് നോക്കണം അപ്പൊ പിന്നെ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞു വരില്ല നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക് എന്റെ കെട്ടിയോൻ എന്താ നിങ്ങളെ കുറിച്ച് പറഞ്ഞു എന്നുള്ളത് എന്താ പറഞ്ഞു ആ കേട്ടു ശരിയാണ് കൊടുക്കാനുണ്ട് അറിയിച്ചിട്ട നമ്മളെ അറച്ചുവിടൊന്നുമില്ല ഞങ്ങൾ ഒരു പ്ലേറ്റിലുണ്ട് ഉറങ്ങിയ ആളുകളാ അങ്ങനെ വളർന്ന ആളുകളാ ഞങ്ങള് അതിന്റെ പേരില് അവനെ നമ്മളെ അറച്ചുവിടാൻ പോലോ എപ്പിക്കണ്ട അതെന്തായാലും ഞാൻ വിളിക്കാരിക്ക് സമയം കിട്ടാത്ത എന്റെ പേരിലാ ഞാൻ വിളിച്ചോണ്ടോ എനിക്ക് എന്തെങ്കിലും അയ്യോ ഒറ്റക്കാണ് താമസിക്കുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കില് അവനെ മാത്രം വിളിച്ചാ മതി വേറെ ആരും വിളിക്കാൻ നിൽക്കണ്ട അപ്പൊ അത് അവൻ അവനെ കറുത്തു നോക്കൂ അത് അവന്റെ അവന്റെ കൂട്ടുകാരന്റെ ഭാര്യ അവന്റെ പെങ്ങളെപ്പോലെ പെങ്ങളെ സാധനം നിക്കണ്ടാവുള്ളൂ പെങ്ങളെ പോലെ നോക്കും എന്ത് ബുദ്ധിമുട്ടില്ല അവനെ വിളിച്ചാൽ മതി വേറെ ആരും വിളിക്കണ്ട മറ്റാരെങ്കിലും വിളിക്കണെങ്കിൽ അതൊക്കെ പുറത്തറിയും ഗർഫന്റെ ഭാര്യമുണ്ടോ ഇവിടുത്തെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ എല്ലാരും ധാരണ ഒരുപാട് പൈസ ഉണ്ടെന്നാ അവനാകുമ്പോ ആരും അറിയില്ല അറിയണ്ട കൊണ്ടുതരും ഞാൻ ഞാൻ ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ ഏട്ടന്റെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങൾ എന്താ വിചാരിച്ചേ ഞങ്ങള് പ്രവാസികളുടെ ഭാര്യമാര് ഇതിന് ക്ഷാമം മുട്ടി നടക്കണന്നോ ഞങ്ങക്ക് എല്ലാത്തിനുപരി ഞങ്ങളുടെ കെട്ടിയന്മാര ഞങ്ങ ല്ല ഞാൻ അറിഞ്ഞില്ല സോറി സോറി ഒന്നുകൂടി കേട്ടോ ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ടായിരിക്കാം ഇതുപോലെ ചെയ്യുന്നത് പക്ഷേ എല്ലാ പ്രവാസികളുടെ ഭാര്യമാരും ഇതുപോലെയല്ല മറന്ന് കളിക്കുന്നവരല്ല എനിക്കിപ്പോ മനസ്സിലായി ഞാൻ സോറി അടുത്ത് തെറ്റ് തെറ്റുപറ്റിയിട്ടുണ്ട് ഞാൻ ഒരു ചെറുതായിട്ട് സമർപ്പിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ അറിയാതെ പറ്റിപ്പോയതാണ് ഇനി അങ്ങനെ വരില്ല ഈ ആരോടും പറയരുത് പ്ലീസ് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല ശരി ശരി ഞാൻ ഇനി വരില്ല